Good morning. അപ്പോൾ ഇന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ്. ഇന്നത്തെ കഥയുടെ നമ്മുടെ സബ്ജക്റ്റും ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണ്ടൊക്കെ നമ്മുടെ അമ്മമാരുടെ ഏറ്റവും വലിയ ടെൻഷൻ പിറ്റത്തെ ദിവസം ചോറിന് എന്ത് കറി ഉണ്ടാക്കും, രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും എന്നൊക്കെയാണെന്ന്. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് ചോറിനെന്ത് കറി ഉണ്ടാക്കുമെന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ടുണ്ടാവും. പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട സാഹചര്യം വളരെ കുറവായിരിക്കും. കാരണം മൂന്ന് നേരത്തിന് നാല് നേരം ചോറ് തന്നാലും എനിക്ക് എൻ്റെ ഉണ്ണിക്കും വളരെ സന്തോഷമാണ്. ഞങ്ങൾ പണ്ട് ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ചോറും എന്തെങ്കിലും ഒരു ഉപ്പേരിയായിരിക്കും. ഈവൻ സ്കൂളിൽ പോകുന്നതിനേക്കാൾ മുമ്പും സ്കൂളിൽ പോകുമ്പോൾ ടിഫിൻ ബോക്സിൽ ചോറ്, അത് കഴിഞ്ഞ് സ്കൂൾ വിട്ട് വന്ന് നാല് മണിക്കൊരു ചോറൂണ്, അത് കഴിഞ്ഞ് രാത്രി വീണ്ടും ചോറൂണ്, ഇങ്ങനെ നാല് നേരം വയറ് നിറച്ച് ചോറുണ്ടിട്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങുന്നത്. ഞങ്ങൾക്കതാണ് ഇഷ്ടം. പിന്നെ കുഞ്ഞിതിലൊക്കെ ആയിരിക്കുമ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഫുഡ് കഴിക്കാനൊക്കെ ഇച്ചിരി മടിയായിരുന്നു. അതിപ്പോൾ ചോറെന്നല്ല, എന്ത് ഫുഡ് കഴിക്കാനും മടിയായിരുന്നു. പിന്നീട് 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 കാലം പോയിക്കേ ചോറ് നമ്മുടെ ഫേവറേറ്റ് ഡിഷായി മാറി. എപ്പോഴും ചോറ്, ചോറും കറിയും, ഇതാണ് നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം. സോ അമ്മയ്ക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കണമെന്ന് ആലോചിച്ച് ടെൻഷനൊന്നും അടിക്കേണ്ട വന്നിട്ടില്ല. ഈ മൂന്ന് നേരം ചോറ് കഴിച്ച് ശീലിച്ചത് കൊണ്ട് ഞാൻ ഏറ്റവും ബുദ്ധിമുട്ടിയത് ഞാൻ നഴ്സിങ്ങിന് പഠിക്കാൻ പോയപ്പോഴായിരുന്നു. അവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതുപോലെ ഉപ്പുമാവ്, പുട്ട്, അപ്പം അങ്ങനെയൊക്കെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ചോറ് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ ഈ ദിവസങ്ങളിലൊന്നും രാവിലെ മെസ്സിൽ പോവാറില്ല. പക്ഷേ ആഴ്ചയിൽ രണ്ട് ദിവസം ഞാൻ മെസ്സിൽ പോവും. ഒന്ന് വെള്ളിയാഴ്ച, അന്ന് ഞങ്ങൾക്ക് കഞ്ഞിയും പയറ് അല്ലെങ്കിൽ കഞ്ഞിയും മുതിരയും അങ്ങനെ എന്തെങ്കിലും കിട്ടുമായിരുന്നു. പിന്നെ നെക്സ്റ്റ് സൺഡേ ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി, ചമ്മന്തി, സാമ്പാർ അങ്ങനെ എന്തെങ്കിലും കിട്ടുമായിരുന്നു. ഇത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അതുകൊണ്ട് ഈ രണ്ട് ദിവസങ്ങളിൽ ഞാൻ എന്തായാലും മെസ്സിൽ പോവും. ബാക്കിയുള്ള ദിവസങ്ങളിൽ തീരെ പോയിട്ടില്ല എന്നല്ല, പക്ഷെ വളരെ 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 റയറായിരിക്കും ഞാൻ മെസ്സിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടാവുക. പിന്നെ ഇപ്പോൾ ദേ കാലമൊക്കെ മാറി മറഞ്ഞു വന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ട കാലത്തിലൂടെയാണ് ഇപ്പോൾ ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് ഭാഗ്യം ചെയ്ത മക്കളാണ് നമ്മൾ, അല്ലേ? അതായത് നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ പണ്ടത്തെ അമ്മമാരെ പോലെ പുട്ടിന് പൊടി കുഴയ്ക്കണ്ട, കടല തലേദിവസം വെള്ളത്തിലിട്ടോന്ന് ആലോചിക്കണ്ട, അപ്പത്തിന് അരിയിട്ടോന്ന് ആലോചിക്കണ്ട, ഇഡലിക്ക് മാവ് അരച്ച് വെക്കണ്ട. നമുക്കൊരുപാട് ഓപ്ഷൻസ് ഉണ്ട്. സ്മൂത്തി ഉണ്ട്, ഓട്സ് ഉണ്ട്, ടോസ്റ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റിന് ഈസി പീസി ഓപ്ഷൻസ് കിട്ടിയ ഒരു തലമുറയാണ് നമ്മുടെ. അപ്പോൾ അങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, avocado bread egg toast. So ഞാനിന്ന് വീറ്റ് ബ്രെഡാണ് അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഹെൽത്തി വേർഷൻ ആണല്ലോ. വളരെ ടേസ്റ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അടിപൊളിയാണെന്ന് ഞാൻ ഉണ്ടാക്കിയിട്ട് പറയുന്നത് ശരിയല്ല, പക്ഷെ അടിപൊളിയാണ്. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഥ. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, ചുമ്മാതെ അങ്ങ് ചിരിച്ചേക്കണം, ജീവിതം പൊളിയാണ്. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.